Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
കേരള സ്റ്റേറ്റ് പോലീസ് പെൻഷനേഴ്സ് വെൽഫെയർ association Kannur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നവാഗതർക്ക് സ്വീകരണവും മുതിർന്ന സംഘടനാ അംഗങ്ങളെ ആദരിക്കലും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച സംഘടനാ അംഗങ്ങൾക്കും മക്കൾക്കുമുള്ള അനുമോദനവും സംഘടിപ്പിച്ചു. കണ്ണൂർ പോലീസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ടി പി സുമേഷ് ഉദ്ഘാടനം ചെയ്തു.
മികച്ച പ്ലാറ്റ്ഫോമായി ഈ സംഘടന മാറിയിട്ടുണ്ട് എന്നുള്ളത് നിങ്ങളുടെയൊക്കെ മനസ്സ് വായിക്കാൻ പറ്റുന്ന ഒരാൾ എന്ന നിലയ്ക്ക് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. തീർച്ചയായും ഇപ്പോ ഏഹ്, നമ്മുടെ പോലീസ് സംഘടനകളെ, സർവീസ് സംഘടനകളെ അതിനോടൊപ്പം അല്ലെങ്കിൽ അതിനെ അതിനെ മറികടക്കുന്ന രീതിയിലുള്ള സംഘടനാ സംവിധാനങ്ങളാണ് ഇന്ന് പെൻഷൻ സംഘടന എന്ന നിലയിൽ ഈ സംഘടന കൈവരിച്ചിരിക്കുന്നത്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട, അതിന് ചുക്കാൻ പിടിക്കുന്നത് നമ്മുടെ ബാലകൃഷ്ണൻ കല്ലറ അവറുകളാണ്. അദ്ദേഹത്തെ എനിക്ക് വ്യക്തിപരമായി, ഞാൻ ബേഡകത്ത് ജോയിൻ ചെയ്യുമ്പോൾ അദ്ദേഹം ബദിയടുക്ക എസ് ഐ ആണ് എന്നാണ് എന്റെ ഓർമ്മ. അന്ന് ഒരു ഡയറക്റ്റ് എസ് ഐ പിടിക്കുന്നതിനേക്കാളും അല്ലെങ്കിൽ കാണിക്കുന്നതിനേക്കാളും മികച്ച പെർഫോമൻസ് നടത്തുന്ന ഒരു സബ് ഇൻസ്പെക്ടറായിരുന്നു അദ്ദേഹം. അന്നും അദ്ദേഹം പോലീസ് സംഘടനകളെ പ്രതിനിധീകരിച്ച്, അദ്ദേഹം ഒരു കാര്യത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് കിട്ടുന്നത് വരെ ഇങ്ങനെ ബാക്കിൽ ചൊറിഞ്ഞുകൊണ്ട് ചൊറിഞ്ഞുകൊണ്ട് ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവക്കാരനാണ്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ആ പ്രായമൊന്നും അദ്ദേഹത്തിനെ ബാധിച്ചിട്ടില്ല എന്നാണ് ഞാൻ കരുതുന്നത്.
പ്രസിഡന്റ് കെ ജയരാജൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി കല്ലറ ബാലകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. M G Joseph, Muyyam Raghavan, T P Premarajan, M O Venugopal, E Sugunan, P Balan, K V Babu തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.
കരുതലിന്റെ സ്നേഹസ്പർശം, A K G Memorial Cooperative Hospital, Kannur.